ഈശോയുടെ തിരുഹൃദയ വണക്കമാസം ആറാം തീയതി ഈശോയുടെ ദിവ്യഹൃദയത്തിന് പാപികളുടെ നേരെയുള്ള സ്നേഹം പാപം നിറഞ്ഞ ആത്മാവെ നിന്റെ നേരെ ഈശോയ്ക്കുള്ള സ്നേഹം നീ കാണുക ലോകത്തിൽ നീ ആകനായ ഉടനെ ജ്ഞാനസ്നാനം വഴി നിന്നെ അവിടുന്ന് ശുദ്ധമാക്കി പിശാചിന്റെ ദാസ്യത്തിൽ നിന്നും രക്ഷിച്ചു ദൈവപ്രസാദവരത്താൽ അലങ്കരിച്ച് അനന്തരം സ്വപുത്രനെന്നും സ്നേഹിതനെന്നും ഏറ്റം വാത്സല്യത്തോടെ വിളിച്ച് അവിടുത്തെ ദിവ്യഹൃദയത്തിൽ നിന്നെ ഭദ്രമായി സൂക്ഷിച്ചു എന്നാൽ നിനക്ക് ഓർമ്മ വന്ന ക്ഷണത്തിൽ ഈശോയുടെ അനന്തമായ സ്നേഹത്തെയും ദയയെയും വിസ്മരിച്ച് അവിടുത്തെ സന്നദ്ധിയിൽ നിന്നി ഓടി ഒളിക്കുകയും പാപം മൂലം ആത്മാവിനെ അശുദ്ധമാക്കുകയും ചെയ്തു അങ്ങനെ ആത്മാവ് ദൈവത്തിന്റെ ശത്രുവായ പിശാജിന്റെ അടിമയായി ആ ക്ഷണത്തിൽ തന്നെ മുഹമ്മദ് ലഭിച്ചിരുന്ന പരിശുദ്ധ ശോഭയും വിശുഹായുടെ പുത്രനെന്നും സ്നേഹിതനെന്നും ഏറ്റവും സൗന്ദര്യമുള്ള മണവാട്ടി എന്നുമുള്ള നാമവും നഷ്ടമാകുകയും നീ ഏറ്റവും വിരൂപനായി തീരുകയും ചെയ്തു ഈശോ നിനക്ക് നഷ്ടമായ ദിനമാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർഭാഗ്യമായ ദിനം ദൈവം നിനക്ക് നഷ്ടപ്പെട്ട ആ ദിനം അവിടുത്തെ ദിവ്യഹൃദയത്തിന് അത്യന്തം വേദന നിറഞ്ഞ ദിവസമായിരുന്നുവെന്ന് ചിന്തിക്കുക ദയ നിറഞ്ഞ പിതാവായ അവിടുത്തെ സ്നേഹം നിന്നെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഈശോ നിന്നിൽ ഭയവും ഞെടുക്കവും അനുതാപവും വരുത്തിക്കൊണ്ട് നീ മനസ്താപെടുന്നതിന് ഇടവരുത്തുകയും നിന്റെ എല്ലാ പാപങ്ങൾക്കും മോചനം നൽകുകയും ചെയ്യുന്നു എന്നാൽ എല്ലാ പാപങ്ങൾക്കും പൊറതി ലഭിച്ച ശേഷം നിന്റെ ഉദ്ദേശം എന്തായിരിക്കുന്നു ഈശോയുടെ സ്നേഹത്തിലും നിലനിൽക്കണമെന്നാണോ നിന്റെ ചിന്ത ഈശോയുടെ വാത്സല്യത്തെ മറന്ന് നീ അവിടുത്തെ അനുനിമിഷം വിട്ടകന്നു പോകുന്നു അവിടുന്ന് വീണ്ടും വീണ്ടും അത്യന്ത സ്നേഹത്തോടും ദീർഘശാന്തതയോടും കൂടി നിന്റെ സമീപത്തേക്ക് ഓടി വരുന്നു എന്റെ ആത്മാവേ നിന്റെ ഹൃദയനാഥനായ ദേവിരക്ഷകന്റെ സ്നേഹത്തെ നീ കാണുന്നില്ലയോ അനസ്യൂതമായ നിന്റെ വീഴ്ചയിൽ മിശുഹായുടെ ഹൃദയം അനുഭവിക്കുന്ന ദുഃഖം നീ അറിയുന്നില്ലെന്നോ നിന്റെ ഹൃദയ കവാടത്തിൽ അവിടെ മുട്ടി വിളിക്കുന്നത് നീ ശ്രവിക്കുന്നില്ലെന്നോ എന്തിനാണ് അവിടെ നിന്ന് ഇത്ര ജാഗ്രതയോടുകൂടെ നിന്നെ അന്വേഷിക്കുന്നത് നീ ശിക്ഷിക്കപ്പെട്ടാൽ ഈ ദിവ്യഹൃദയത്തിന് ഹൃദയത്തിന് നഷ്ടം വല്ലതും നേരിടുമെന്നോ നീ വിചാരിക്കുന്നുവോ അമൂല്യമായ നിന്റെ ആത്മാവ് നഷ്ടമാകാതിരിക്കാനാണ് അവിടെ നിന്ന് ബന്ധപ്പെട്ട് നിന്റെ പക്കലേക്ക് ഓടി അണയുന്നത് എൻ്റെ ആത്മാവെ നിന്നോട് തന്നെ നിനക്ക് ദയ തോന്നുന്നില്ലെന്നോ നീ സ്വയം സ്നേഹിക്കുന്നുവെങ്കിൽ നിന്നെ അന്വേഷിച്ചു വരുന്ന പിതാവും സൃഷ്ടാവും നാഥനുമായ ഈശോയുടെ ദിവ്യ ഹൃദയത്തിലേക്ക് ഓടിയെത്തുക അവിടുന്ന് എല്ലാ പാപങ്ങളും വിസ്മരിച്ച് പ്രസാദവരത്താൽ നിന്നെ അലങ്കരിച്ച് ആശീർവദിക്കും നമുക്ക് പ്രാർത്ഥിക്കാം ആത്മാക്കളുടെ ഉത്തമ സ്നേഹിതനായ ഈശോയെ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു എൻ്റെ ശക്തിയൊക്കെയോടും കൂടെ സ്നേഹിക്കുന്നു എൻ്റെ ഈശോയെ എൻ്റെ രക്ഷ ഇത്രയധികം ആഗ്രഹിക്കുന്ന അങ്ങയുടെ നിത്യസ്നേഹത്തെ ഓർക്കാതിരിക്കുന്നത് എത്രയോ വലിയ നന്ദിഹീനതയായിരിക്കുന്നു എത്രയും മാധുരം നിറഞ്ഞ ദിവ്യഹൃദയമേ അങ്ങയുടെ ദിവ്യഹൃദയത്തിലെ മുറിവുകൾ ഞാൻ കണ്ടിട്ടും എൻ്റെ ആത്മാവിൽ ദയയും സ്നേഹവും തോന്നാതിരിക്കുന്നതിനാൽ അത്യന്തം ഖേദിക്കുന്നു എൻ്റെ ഹൃദയത്തിന്റെ സമ്പൂർണ്ണ സന്തോഷമായി സന്തോഷമായിശോയെ ഞാൻ എൻ്റെ ആത്മാവിന്റെ സ്ഥിതി ഗ്രഹിച്ച് മനസ്ഥാപപ്പെടുന്നതിനും അങ്ങേ എൻ്റെ ഹൃദയമൊക്കെയും കൂടെ സ്നേഹിക്കുന്നതിനും ഇടവരുത്തിയുള്ളണമേ കർത്താവെ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തറുള്ളണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും ഏക അങ് ഏകസത്യസഭയറിഞ്ഞു ഏക ഇടയിൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യപാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിനാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല ഫലങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട ഉത്തരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് ോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ സുഹൃത ജപം ഈശോയുടെ ദിവ്യഹൃദയമേ എന്റെ സ്നേഹമായിരിക്കണമേ സൽക്രിയ ഈശോയുടെ ദിവ്യഹൃദയം നൽകുന്ന അനുഗ്രഹത്തിന്മേൽ അല്പനേരം ധ്യാനിക്കുക